ഇവിടെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കുളമായിരുന്നു. അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മുൻ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് കടമാൻ്റെ മൂക്കിൽ കൂടിയാണ് ഉറവ് വരുന്നതെന്നാണ്.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്
കടമാന്റെ മൂക്കിലൂടെയാണ് ജലാംശമായിട്ട് ഉറവ് വരുന്നത്.
ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ ഒരു രൂപം ഇതിനടിയിലുണ്ടായിരുന്നു പോലും.
ഓ
സുഹൃത്തുക്കളെ, ഞാനിപ്പോഴുള്ളത് നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരിയിലാണ്. എൻ്റെ കൂടെ മിസ്റ്റർ KU വയനാടുണ്ട്. നാടക ആചാര്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെയൊക്കെ നാടകത്തിൻ്റെ ഉസ്താദ് എൻ്റെ കൂടെ ഉണ്ട്.
Hello, hi,
KU, നമ്മളുടെ പ്രേക്ഷകരോട് ഗുഡ് മോർണിംഗ് പറയൂ.
good morning, good morning friends.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
നല്ല വിശേഷം, നന്നായിരിക്കുന്നു.
നാടകമൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു ഇപ്പം?
നാടകം തിരക്കേടില്ലാതെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് സ്ഥലം കാണിച്ചു തരാം. ഈ സ്ഥലം വയനാട്ടിലെ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. സെൻറ്റ് മേരീസ് കോളേജാണ്. നമ്മൾ സെൻറ്റ് മേരീസ് കോളേജ് ഷൂട്ട് ചെയ്യാനൊന്നും അല്ല കേട്ടോ വന്നത്.
ഞാൻ പഠിച്ച കോളേജാണിത്.
അതെ, അത് ശരി.
ആ,
എൻ്റെ മോള് പഠിച്ച കോളേജാണിത്,
പോരാത്തതിന് വയനാട്ടിലെ ആദ്യത്തെ കോളേജാണിത്.
വയനാട്ടിലെ ആദ്യത്തെ കോളേജ്.
ഇപ്പം ഏറ്റവും പ്രശസ്തമായ കോളേജാണ്.
അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള വയനാട്ടിലെ സെൻറ്റ് മേരീസ് കോളേജ് കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ നേരെ കാണുന്ന ആ റോട്ടിലൂടെ വീണ്ടും മുന്നോട്ട് പോയിട്ട് ഒരു മനോഹരമായൊരു സംഭവമുണ്ട്, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം അതിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്ക് പോവാം,
ആ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്, കാണണം.
വരൂ. ഓക്കേ, ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് പോകും. വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞു.
ബത്തേരി നഗരസഭയാണ്.
ആ, ഈ റോട്ടിലൂടെ നമ്മൾ പോയിട്ട് കുറച്ച് ദൂരം മുന്നോട്ട് പോകണം. നമുക്ക് ഇവിടുന്ന് നേരല്ലേ പോണ്ടേ?
നേരെ പോകണം. ഇതിന് നാലും കൂടി മുക്കാണ്.
നേരെ പോകണം. നാലും കൂടി മുക്ക് നിർമ്മലമാത പബ്ലിക് സ്കൂളുണ്ട് റൈറ്റ് സൈഡിൽ.
വലതുവശം നിർമ്മല പബ്ലിക് സ്കൂള്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകണം.
ഇവിടെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഈ ഹോം സ്റ്റേകൾ, ബംഗ്ലാവുകൾ, അതൊക്കെയാണ് ഉള്ളത് ഇവിടെ.
ആ, ഓഹോ,
കൂടുതൽ അങ്ങനെയാണ്.
നമ്മളിതാ ഇവിടെ എത്തി.
മനോഹരമായി പടർന്ന് പന്തലിച്ചൊരു മരം.
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് പോകേണ്ടത് അല്ലേ?
ആ യെസ്, ഈ വഴി താഴേക്ക് വഴി.
യെസ്, ഈ താഴേക്കുള്ള വഴി.
നല്ലൊരു ഗ്രൗണ്ട്.
ഈ ഗ്രൗണ്ടിന്റെ അടുത്ത് താഴേക്കുള്ള വഴി ഇതന്നെയല്ലേ?
ആ ഇത് തന്നെ, ഇത് തന്നെ. പച്ചപ്പുള്ള കുറേ മരങ്ങൾ ഇടതുങ്ങി നിൽക്കുന്നു.
ആ
കുപ്പാടി
യെസ്.
മരം ഡിപ്പോന്റെ സമീപത്തൂടെയാണ് താഴേക്ക് പോകുന്നത്.
ആ ഈ വഴി താഴെ വരെ എത്തണല്ലേ?
മനോഹരമായൊരു വയൽ പ്രദേശത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്.
ആ ഇത് ശരിക്ക് പച്ചപ്പ് ഒന്നും കാണുന്നില്ല.
അതിൻ്റെ നടുവിലായിട്ടാണ് ഈ കുളം. ഇപ്പോൾ മഴ ആരംഭിച്ചിട്ട്
വയലില് പച്ചപ്പില്ല, വയലിലൊക്കെ കൃഷിപ്പണി സ്റ്റാർട്ട് ചെയ്യാണ്.
ഈ കടമാൻചിറ എത്താനായി.
ഓഹോ,
ഇതാണ് കടമാൻചിറ.
നമ്മളുടെ ലൊക്കേഷൻ,
ഇവിടെ wayanad ജില്ലയിലെ നീന്തൽ മത്സരങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇത് യെസ് യെസ്, ഇതാണ് കടമാൻചിറ.
നമ്മളെ പ്രൈം ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. ബോ, ഇതാണ് കടമാൻ ചിറ.
ഗംഭീരമാണ്. നീന്തൽ മത്സരങ്ങൾ, അക്വാറ്റിക് മത്സരങ്ങൾ നടക്കാറുണ്ടായിരുന്നു ഇവിടെ സ്ഥിരമായിട്ട്.
നമ്മളിപ്പോൾ വന്ന വഴി ഇതാണ്. ഇവിടെ നമ്മൾ വയലിലെത്തി. എന്താ ഒരു കരവ്, ഇതാണ് നമ്മളുടെ കുളം.
സത്യത്തിൽ ഈ ഒരു കുളം കാണിക്കാൻ ഇത്രയും വലിയ ബിൽഡപ്പ് വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേണം എന്നാണ് ഞങ്ങളുടെ പക്ഷം. കാരണം ഇത് wayanad ജില്ലയിൽ ഏറ്റവും നല്ല ഒരു ലൊക്കേഷനും നല്ലൊരു സംഭവമായിരുന്നു ആദ്യകാലങ്ങളിൽ. ഇപ്പതാ നമ്മളെ വരവേൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ചുറ്റുപാടും കുളത്തിൽ നിറച്ച് മാലിന്യങ്ങൾ കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണുള്ളത്. വയനാട്ടിലെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ അന്നത്തെ മീഡിയകളൊക്കെ വന്നിരുന്നൊരു സ്ഥലമാണത്. കാരണം വയനാട്ടിൽ ഇതേപോലത്തെ ഇത്ര സൗകര്യമുള്ളൊരു നീന്തൽക്കുളം പണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് അത് ആർക്കും വേണ്ടാണ്ട് നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം നമ്മളിതിനെക്കുറിച്ച് അറിഞ്ഞപ്പം ഇതൊന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെയും കൂട്ടി നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് കാണാം.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ അവസാനം കടമാൻചിറ എന്ന് പറഞ്ഞ ദാ ഈ ചിറയിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ഈവൻറ്റുകളൊക്കെ പണ്ട് നടന്നുള്ള സ്ഥലമാണ്. ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കാണ്ടൊക്കെ ഒഴിഞ്ഞു കിടക്കാൻ തോന്നുന്നു. അത് അവിടെയൊക്കെ കണ്ടില്ലേ, കാടൊക്കെ പിടിച്ച് കിടക്കുന്നു. റോഡിനോട് ചേർന്ന് തന്നെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നൊരു 10-20 സെൻറ്റ് സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സൂപ്പറായിട്ടുള്ളൊരു കുളമാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. wayanad ജില്ലാ പഞ്ചായത്ത് 2004-2005 പദ്ധതി കടമാൻചിറ പുനർനിർമ്മാണം 8/5/2005. ഉദ്ഘാടനം ശ്രീമതി റിസാനത്ത് സലീം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അധ്യക്ഷ Shrimati Bhagirath teacher, ward member. 2005-ലാട്ടോ പണി കഴിപ്പിച്ചത്. എത്ര വർഷമായി?
പ്ലാസ്റ്റിക് വേസ്റ്റ്, പ്ലാസ്റ്റിക് കവറുകൾ, കാടും പുല്ലും ഒക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോയി നോക്കാം. ഓ, ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇട്ടിരിക്കുക കേട്ടോ. കണ്ടോ? ആദ്യം ഒരുപാട് മീഡിയകളിലൊക്കെ വന്നുള്ള സംഭവം ഈ ഒരു നാടിൻ്റെ അഭിമാന സംഭവമായിരുന്നു. കാട് പിടിച്ച് ഇതാ കുറേ ബെഞ്ചുണ്ട്, വേസ്റ്റുകളൊക്കെ ഇട്ട് നല്ല ഒരു സ്ഥലം, ഒരു അടിപൊളി സ്പോട്ട് തുമ്പില്ലാണ്ടാക്കി കിടക്കുക.
നമുക്ക് പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ചെയ്തതിന് ശേഷം അത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കാനുള്ളൊരു ആർജവം ഒരു ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ ഒരാളുകൾക്കോ ഇല്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കടമാൻചിറ. ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്തൊരു സ്ഥലം ഇന്നിതാ അനാഥമായിട്ട് കിടക്കുകയാണ്.
ഇവിടെയും രണ്ട് ചെറിയ ബിൽഡിങ് കാണുന്നുണ്ട്. എന്ത് രസമുള്ളൊരു സ്പോട്ടാ നോക്ക്. പക്ഷേ ആകെ നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ മുകളിലൂടെ ഒരു മുക്കാൽ ഭാഗം എത്തുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്.
നമുക്ക് റോഡിനോട് ചേർന്നിട്ടുള്ള ഈ മൂലയിൽ എന്തൊക്കെയോ സംവിധാനങ്ങളും രണ്ട് ബിൽഡിങ്ങൊക്കെ ഉണ്ട്. എന്താ നോക്കാം. ഇത് എനിക്ക് തോന്നുന്നത് പുറത്തേക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള സംവിധാനമാണെന്നാണ് തോന്നുന്നത്. പുറത്തേക്ക് ഇതിൽ വെള്ളം കൂടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ കൃഷി ആവശ്യത്തിനോ ഒക്കെയുള്ള വെള്ളം കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെയും വളരെയധികം മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. പുറത്തേക്ക് ഏതോ കൃഷിസ്ഥലമൊക്കെയാണ് കാണുന്നത്. എന്താ ഒരു ബിൽഡിംഗ് ഉണ്ട്, അടഞ്ഞു കിടക്കുന്നുണ്ട്. ഈ നാട്ടുകാരിവിടെ CCTV ഒക്കെ വെച്ചിട്ടുണ്ട്. അതെന്തായാലും വലിയൊരു കാര്യം. ആരെങ്കിലും വന്നിട്ട് പ്രകൃതി വിരുദ്ധരൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നതൊക്കെ തടയാൻ അത് നന്നായി കഴിയും. ചെറിയ ഭാഗത്ത് എന്താ പറയുക, കച്ചറയാണ് ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുള്ളത്. ആളുകൾക്ക് ഇത് ആവശ്യമുണ്ട്, പക്ഷേ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊന്നും ഇത് വേണ്ടാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആളുകൾ ഇതാ ഈ അയൽവാസികളൊക്കെ തോന്നുന്നു കുറച്ച് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ കുളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഭാഗത്ത് ഇതേപോലത്തെ ചെറിയ സ്റ്റെപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പായലൊക്കെ പിടിച്ച് വെള്ളം തീരെ ഉപയോഗശൂന്യമായിട്ടൊരു പച്ച കളറ് വെള്ളമാണുള്ളത്. നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഇവിടെ വന്നിട്ടുള്ളത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ആ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. എന്തായാലും ഇപ്പം ആർക്കും വേണ്ട. ആർക്കും വേണ്ട മീൻസ് നാട്ടുകാർക്ക് വേണം, ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊന്നും വേണ്ട. ചെറിയ തൈമരങ്ങളും ചെറിയൊരു വേലിയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വേലി വെച്ചിട്ടുള്ളത് കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതെന്താണ് ഇനി ആദ്യകാലങ്ങളിൽ ഫുള്ള് വേലി ഉണ്ടായിരുന്നോ എന്നൊന്നും അറിയില്ല. ഇപ്പം ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം, അതായത് sulthan bathery ടൗണിൽ നിന്ന് ദൂരമൊന്നുമില്ല, വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പം ഈ സ്ഥലത്തിനൊക്കെ നല്ല വിലയുണ്ട് ഇവിടെ. പക്ഷേ എന്താ ചെയ്യുക.
KU Wayanad.
Yes,
നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റിന് മുകളിലായി ഇവിടെ വന്നിട്ട് അല്ലേ?
അതെ, ഒരു മനുഷ്യനില്ല.
ഇതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഒരു പ്രത്യേക ഷേപ്പിലുള്ള റോഡ് വന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്തൂടെ പോകുന്നു. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകൾ, കൃഷിസ്ഥലങ്ങൾ ഒക്കെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം. അതിമനോഹരമായ ഒരു ചിറയും.
അതിലുപരിയായിട്ട് ഏറ്റവും മനോഹരമായ ചിറ.
ആ അതെ,
കായിക രംഗത്ത് വയനാടിന് ഏറ്റവും നിസ്തുലമായ സംഭാവനകൾ ചെയ്യാവുന്ന ഒരു പ്രദേശമാണ് ഈ കടമാൻചിറ എന്ന് പറയുന്നത്. കാരണം വയനാട്ടിൽ ഇത്ര മനോഹരമായ, ഇത്ര സൗകര്യപ്രദമായ നഗരത്തോട് ചേർന്നിരിക്കുന്ന ഒരു ചിറയില്ല. ഇവിടെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നീന്തൽ മത്സരങ്ങളും നീന്തൽ പരിശീലന കേന്ദ്രങ്ങളും നടന്നിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, ഇവിടെ ഒരു ശോചനീയ അവസ്ഥയാണ് മൊത്തത്തിൽ കാണുന്നത്. ഒരു മനുഷ്യൻ പോലെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. നഗരസഭയാണെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല, സ്പോർട്സ് കൗൺസിലാണെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല, മറ്റേ ഇവിടെ പ്രാദേശികമായിട്ട് ആൾക്കാർക്ക് ഇത് നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ അവർക്കതിനുള്ള സാമ്പത്തിക ശേഷിയോ ക്രയവിക്രയ ശേഷിയോ ഇല്ലാത്തത് കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടി കിടക്കുകയാണ്. വികസിക്കാൻ സാധ്യതയുള്ള, വികസിപ്പിക്കാൻ സാധ്യതയുള്ള, കായിക രംഗത്തേക്ക് ഒത്തിരി ഉണർവും ഉത്തേജനമൊക്കെ നൽകാൻ സാധ്യതയുള്ള ഒരു പ്രദേശം ഇങ്ങനെ ഒരു പരിലാളനയില്ലാതെ വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ പറഞ്ഞാൽ വളരെ കഷ്ടമാണ്.
അതെ, ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരാളെ കണ്ടു.
ഉം.
അദ്ദേഹം നമ്മളെ വീഡിയോയിലേക്ക് വരാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ അദ്ദേഹം ഇവിടെ നീന്തൽ പഠിച്ചൊരു വ്യക്തിയാണ്.
ആ.
വർഷങ്ങൾക്ക് മുന്നേ നീന്തൽ പഠിച്ചു.
ഓഹോ.
അപ്പോൾ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഇത് ഒരു സമയം പോലും ഒഴിവുണ്ടായിരുന്നില്ല, അത്രയും കുട്ടികൾ ഇവിടുന്ന് പഠിച്ചു പോയി എന്നാണ് പറയുന്നത് നീന്തൽ.
ആ. ഉം.
ഇവിടുന്ന് നീന്തൽ പഠിച്ചു പോയിട്ടുള്ള പല
ഉം.
പെൺകുട്ടികൾ നീന്തൽ വയനാട്ടിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറവായിരിക്കും.
ആ, ദേശീയ തലത്തിലൊക്കെ.
ദേശീയ തലത്തിലെത്തി ഒരുപാട് പേര് കുറേ സ്ഥലങ്ങളിൽ ലൈഫ് ഗാർഡായിട്ടൊക്കെ ഇവിടുന്ന് നീന്തൽ പഠിച്ചു പോയ സ്ത്രീകളടക്കം ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഓഹോ.
ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ആർക്കും വേണ്ടാണ്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞ് വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്.
ഓ.
അപ്പം ഇതൊക്കെ നന്നാക്കി എടുക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഒരുപാട് സാധ്യതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്.
അത് ഏത് രംഗത്താണെങ്കിലും ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾ വരികയും ദൂരക്കാഴ്ചയുള്ള ഭരണാധികാരി വരികയും ചെയ്യുമ്പോഴാണ് ഇതൊക്കെ നന്നാവുക.
ഇതൊന്ന് അതെ
ഇപ്പോൾ
ഇതൊക്കെ ഇതൊന്നും ഇങ്ങനെ ഇടാൻ പാടില്ല ശരി.
പാടില്ല. കാരണം നമ്മുടെ വയനാടിൻ്റെ ഒരു അമൂല്യ സമ്പത്താണ് ഇതൊക്കെ.
ഇതൊന്നും ഇങ്ങനെ അതെ, നമ്മളെ പൊതു സ്വത്താണ്. ഈ പൊതു സ്വത്താണ് ഇതാ വെറും നായ്ക്കും നരിക്കും ഇല്ലാണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു അവസ്ഥയിലായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ വാർഡ് മെമ്പറോട് ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മളെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം.
നമുക്ക് ഈ ചിറയുടെ ചരിത്രവും ഇതിൻ്റെ ഉത്ഭവവും ഇതിൻ്റെ നമുക്കൊക്കെ അറിയാവുന്നതിന് മുൻപുള്ള ചരിത്രങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ്, എന്നറിയണം.
അതെ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിയില്ലേ? നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും ഉറപ്പാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നി.
ആ
കാരണം ഇത്ര നല്ലൊരു സൗകര്യമുള്ള എല്ലാ പ്രാഥമിക സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടി ഒരു വേദിയാകാൻ ഇതിന് കഴിയുന്നില്ല ഇന്നത്തെ കാലത്ത് എന്നുള്ളതാണ് വിഷമം.
അതെ. ആ ഇത് ഞാൻ അറിഞ്ഞത് 75 മീറ്റർ നീളവും 25 മീറ്ററോളം വീതിയുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ 1 2 3 4 5 6 7 8 ട്രാക്ക് അവിടെ കാണുന്നുണ്ട്.
ഓഹോ ഹോ ഹോ.
8 ട്രാക്ക് അല്ലാണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 4 ട്രാക്കും കൂടി സുഖമായി ഉണ്ടാക്കാം.
വേറെ 4 ട്രാക്കും കൂടെ ഉണ്ടാക്കാം.
ഒരു 10-20 പേർക്ക് ഒരേ സമയം നീന്തി വരാം.
ഒരേ സമയം നീന്തൽ മത്സരങ്ങൾ.
അതിനുള്ള സൗകര്യങ്ങളുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നായ്ക്കും വേണ്ട നരിക്കും വേണ്ട. പക്ഷേ ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ സംഭവം ഇതൊന്ന് ഉയർത്തെഴുന്നേറ്റ് കാണാൻ ആഗ്രഹമുണ്ട്.
കാരണം ഈ നാടിൻ്റെ വികസനത്തിനും കൂടെ ഉപോത്ഭവമായി ഈ ചിറ.
ഇത് അതെ, ഇതിപ്പം നമ്മൾ മനസ്സിലാക്കിയ എന്താ അറിയോ KU, ഇത് സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുത്തതിന് ശേഷം കുറേ മാറ്റങ്ങൾ വരുത്തി.
കാരണം ഇവിടെ നാലാൾ വരിക ഈ പരിസരം. ഉം.
ഇപ്പം അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഒരു നാടിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു നീന്തൽക്കുളം അത് നാശാക്കി കളയുക എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
തീർച്ചയായിട്ടും. കാരണം
അപ്പോൾ അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അത് നമ്മളെ പോലുള്ള ആളുകൾക്കും അതെ ആ ആളുകൾ വരട്ടെ.
തീർച്ചയായിട്ടും വേണം. കാരണം എല്ലാ രംഗത്തും പുരോഗമനം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളായി, ഇവിടെയൊക്കെ എന്തോരം കുട്ടികളായിട്ടുണ്ടാവും, ടാലൻ്റ് ആയിട്ടുള്ള മക്കളുണ്ടാവും.
ഇവിടെ ഇപ്പോൾ
അവരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് നീന്തലൊക്കെ പഠിപ്പിച്ച് അവർ ഉയർന്ന് പറന്ന് നീന്തി പോട്ടെ എന്ന്.
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ.
ഇപ്പം സംസ്ഥാന തലത്തിൽ തന്നെ നീന്തൽ മത്സരം നടത്താൻ പറ്റുന്നൊരു സ്ഥലമാണിത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഹോം സ്റ്റേകൾക്ക്, വീടുകൾക്ക് ഒക്കെ താമസിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാനും അതുവഴി നാടിൻ്റെ വികസനത്തിന് നല്ലൊരു സാധ്യതയുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ, ആ ഓക്കെ പറ്റും. അതെ അതെ.
ഈ നാട്ടിലെ ഒരു പൗരപ്രമുഖനെയും കൂട്ടിയിട്ട് KU വരുന്നുണ്ട്. നമുക്ക് ഈ കടമാൻചിറയെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, നമസ്കാരം ചന്ദ്രേട്ട.
നമസ്കാരം.
ചന്ദ്രശേഖരൻ അല്ലേ?
ചന്ദ്രശേഖരൻ.
കണ്ടതിലും പരിചയപ്പെടാൻ കഴിഞ്ഞാലും വലിയ സന്തോഷം.
ആ സന്തോഷം സന്തോഷം.
ഈ കടമാൻചിറയുടെ പൂർവ്വകാല ചരിത്രങ്ങളും അതിൻ്റെ ഉത്ഭവമൊക്കെ ഒന്ന് ഞങ്ങൾക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ആദ്യം മുതൽ സജീവമായി രംഗത്തുള്ള ഒരാളാണല്ലോ താങ്കൾ.
അതെ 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 അതെ.
ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
അപ്പോൾ ഞാനറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇതൊരു പ്രകൃതിദത്ത, അതായത് ജനങ്ങൾ ഇവിടെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കുളമായിരുന്നു.
ആ.
അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിദത്തം എന്ന് പറയുന്നത് ഇതിൻ്റെ ഐതിഹ്യം മുൻ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് കടമാൻ്റെ മൂക്കിൽ കൂടിയാണ് ഉറവ് വരുന്നതെന്നാണ്.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്
കടമാൻ്റെ മൂക്കിലൂടെയാണ് ജലാംശമായിട്ട് ഉറവ് വരുന്നത്.
ഏതാണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ ഒരു രൂപം ഇതിനടിയിലുണ്ടായിരുന്നു പോലും, അത് നമ്മളൊന്നും കണ്ടിട്ടില്ല.
ഓ ഏ
അപ്പോൾ അത് ഐതിഹ്യം അങ്ങനെയാണ്.
ഏ ഏ
കടമാണ് കടമാൻചിറ, കടമാൻ്റെ മൂക്കിലൂടെയാണ്. അപ്പോൾ അത് അങ്ങനെ ആ ചെറിയ കുളം ഞങ്ങൾ പ്രാദേശികമായിട്ട് ജനാർദ്ദനൻ പിള്ള ഞങ്ങൾ 1975 ശേഷം അടിയന്തരാവസ്ഥ കാലത്ത് ഈ ഓരോ ഗ്രാമങ്ങളിലും വികസന സമിതികൾ ഉണ്ടാക്കണമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു.
ഏ ഏ ഓ
അപ്പോൾ അതിൽ അപ്പോൾ നമ്മളെ പാട് അന്ന് ഈ 4 വാർഡ് കൂടി ഒരു വാർഡേ ഉള്ളൂ ആ കാലഘട്ടത്തിൽ, പഞ്ചായത്തായിരുന്ന കാലത്ത്.
ആ മുനിസിപ്പൽ അന്ന് പഞ്ചായത്തായിരുന്നല്ലോ.
അന്ന് PC അഹമ്മദാജിയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളന്ന്.
ആ, ഏറ്റവും കൂടുതൽ കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന
അപ്പോൾ അന്ന് ആ നിർദ്ദേശപ്രകാരം ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കുകയും അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് വികസിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞങ്ങളൊരു പ്രാദേശിക കമ്മിറ്റി ഉണ്ടാക്കി.
ഏ ഏ
ഞങ്ങൾ ശ്രമദാനമായിട്ടിത്
നിർമ്മിച്ചു.
നിർമ്മിച്ചു. ഇത്രയും വലുപ്പം തന്നില്ല.
ഏ
അപ്പോൾ അങ്ങനെ നിർമ്മിച്ചു. അപ്പോൾ വേണ്ടത്ര വെള്ളം കിട്ടി.
ഏ
അപ്പോൾ കൃഷി ആവശ്യത്തിന് യഥേഷ്ടം ഉപയോഗിച്ചു.
ഏ
ജനങ്ങൾ കുളിക്കാനും അലക്കാനും ഒക്കെ ഇത് ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഒരു 79, 80 കാലഘട്ടത്തിൽ ഈ ചെറിയ ഞങ്ങൾ മൈനർ ഇറിഗേഷൻ, അവർക്ക് അങ്ങനെ ഒരു സ്കീമുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് അവരെ കൊണ്ടത് ഏറ്റെടുപ്പിച്ചു.
ഏ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു. ഓ
അപ്പോൾ മൈനർ ഇറിഗേഷനാണ് ഇത്രയും വലുപ്പത്തിൽ പണിത് തന്നത്.
ഓ ഓ
അപ്പോഴാണ് ഇതൊരു നീന്തൽക്കുളമാക്കി മാറ്റാലോ എന്നും എല്ലാവരും ആലോചിച്ച്, ഞങ്ങൾ പഞ്ചായത്തൊക്കെ ആലോചിച്ച്, ഞങ്ങൾ പ്രാദേശിക കമ്മിറ്റികളൊക്കെ ആലോചിച്ച്, ശരി അങ്ങനെ ആക്കാം.
ഏ
അപ്പോൾ ധാരാളം കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനൊന്നും ഒരു മാർഗ്ഗമില്ല.
ഓ
അപ്പോൾ ഇത് ഇവിടെ ഒരു നീന്തൽ അതിനൊരു പ്രാദേശികമായിട്ട് ഞങ്ങളൊക്കെ കോച്ച്, എല്ലാവരും കോച്ചുകളൊക്കെ തന്നെ. പിന്നീട് കൂടുതൽ പേരെ പഠിപ്പിക്കാൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു വിജയൻ എന്നൊരു കോൺസ്റ്റബിൾ കേട്ടില്ലേ ആയിരുന്നു.
ഏ ഏ ആ, ഞാൻ കേട്ടിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്ന നീന്തൽ വിദഗ്ധൻ.
അദ്ദേഹം ഇവിടെ വന്ന് ഇവിടെ എല്ലാവരോടും നല്ല യോജിച്ച് നിന്നുകൊണ്ട് ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള കുട്ടികളെല്ലാം തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോച്ചിങ് നടത്തിയിരുന്നു. അങ്ങനെ ഒത്തിരി പേര് സംസ്ഥാന ദേശീയ തലത്തിൽ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്താൽ ബിജി വർഗീസ് നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ഫ്രാൻസിൽ പോയിട്ടുള്ള ഫ്രാൻസിൽ പിന്നെ കോച്ചായിട്ട് പോയിരുന്ന ഒരു അധ്യാപികയാണ്. അവരൊക്കെ ഇവിടെ നിന്ന് വളർന്നു വന്നതാണ്.
ഓ
അപ്പോൾ അതിൻ്റെ പേര് സ്പോർട്സിൽ പങ്കെടുത്തതിൻ്റെ ഈ നീന്തൽ മത്സരങ്ങളിൽ വാട്ടർ പോളോ ആണ് പ്രധാന ഇനം. അതിലൊക്കെ പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ സർക്കാർ ജോലി ലഭിച്ചിട്ടുണ്ട്.
മോനെവിടെയാ?
അപ്പോൾ അങ്ങനെ ഇപ്പോഴും ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ സംസ്ഥാന നീന്തൽ മത്സരം വരെ ഇവിടെ വെച്ചിരുന്നു. അന്ന് വിജയകുമാർ സ്പോർട്സ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് അന്നേരമാണ് ഞങ്ങളത് സ്പോർട്സ് കൗൺസിലും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഇത് ഇത്രയും പിന്നെ സ്പോർട്സിന് സംസ്ഥാന നീന്തൽ മത്സരത്തിന് ഇതിൻ്റെ അളവ് 60 മീറ്ററായിട്ട് കുറയ്ക്കണം, 30 മീറ്ററായിട്ട് കുറയ്ക്കണം എന്ന അവരുടെ നിർദ്ദേശപ്രകാരമാണ് അതാ കാണുന്നത് ആ ഒരു ഡിവിഷൻ വന്നത്.
ഓ, അതാണ്. ആ
അതിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പണിതത്. അതിനുശേഷം ഇപ്പോഴും ധാരാളം കുട്ടികൾ ഈ പ്രകൃതിദത്തമായതുകൊണ്ട് നല്ല വെള്ളമായിരിക്കും. ചില സമയത്തേ വെള്ളം മോശമാവാറുള്ളൂ. എന്നാലും ഇത് ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഒരുപാട് ഡെവലപ്പ് ചെയ്യണം. അന്നത്തെ പിന്നെ കൃഷ്ണപ്രസാദ് MLA ആയിരുന്ന കാലത്ത് അദ്ദേഹം കുറേ ഫണ്ട് തന്നു.
MLA ആയിരുന്ന കാലത്ത്
അതാണ് ഈ ബിൽഡിങ്ങൊക്കെ സൗകര്യങ്ങളൊക്കെ.
ഓ, ഈ ബിൽഡിംഗ് ഒക്കെ സൗകര്യങ്ങൾക്ക് വസ്ത്രം മാറാനൊക്കെ ആയിട്ട്.
അതെ അതെ അതെ. പിന്നെ സ്പോർട്സ് കൗൺസിലിനെ ഇത് നോക്കുമ്പോൾ ഇത് ഈ മൈനർ ഇറിഗേഷൻ്റെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കുന്നതായിട്ടുള്ള നിയമപ്രശ്നങ്ങൾ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഏ
പിന്നെ മുനിസിപ്പാലിറ്റി, പിന്നീടാണല്ലോ മുനിസിപ്പാലിറ്റിയൊക്കെ ആയത്.
ഏ
മുനിസിപ്പാലിറ്റി അതിൽ ഇടപെട്ടുകൊണ്ട് കുറേ പ്രവർത്തനം മുമ്പോട്ട് പോയിട്ടുണ്ട്.
ഏ
ഇനി ഇത് വളരെയധികം ഇതൊക്കെ പണിയാനൊക്കെ ഉണ്ട്.
ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പം ഇത് നിലവിൽ ആരുടെ കയ്യിലാണ് ഈ കടമാൻചിറയുടെ ഉത്തരവാദിത്തം ഇരിക്കുന്നത്?
ആ ഉത്തരവാദിത്തം ഇത് മൈനർ ഇറിഗേഷൻ്റെ ചെറിയാണ്.
ആ
സ്പോർട്സ് കൗൺസിൽ അവരുടേതാണെന്ന് പറയുന്നു, മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടേതാണെന്ന് പറയുന്നു. അതിൻ്റെ യഥാർത്ഥ ചിത്രം നമ്മളെടുത്ത് ഇപ്പോൾ കിട്ടിയിട്ടില്ല.
അപ്പോൾ നിയമപരമായിട്ട് റെക്കോർഡിക്കലായിട്ട് ആരുടെ കയ്യിലാണെന്ന് നമുക്കൊന്നറിയാനോ?
ഗവൺമെൻറ് കയ്യിലാണ്, ഗവൺമെൻറ് കയ്യിലാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.
ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഗവൺമെൻറ്റിന് സ്വാഭാവികമായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലായിരിക്കുമല്ലോ.
കാരണം അവരാണത് പണിതത്. അപ്പോൾ യഥേഷ്ടം കൃഷിക്കാർ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഇതിൽ നിന്ന് കൃഷി ആവശ്യത്തിന് വേണ്ടി ജലം സംഭരിക്കുന്ന, കൊണ്ടുപോകുന്ന, മോട്ടോർ വെച്ചെടുക്കുന്ന സംവിധാനങ്ങൾ വല്ലതും ഉണ്ടോ?
മോട്ടോർ വെച്ച അത് ഈ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഇതുപോലെ ഈ സ്പോർട്സിൻ്റെ ആവശ്യത്തിന് ഉള്ളതുകൊണ്ട് വെള്ളം അധികം എടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ അത്യാവശ്യം വേണ്ടവർ മാത്രം ഈ വേനലിൽ വരൾച്ച ഉണ്ടാകുന്ന കാലത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ, അല്ലാത്തപ്പോൾ എടുക്കുന്നില്ല.
ഓഹോ, എടുക്കുന്നില്ലല്ലേ. ഏതായാലും ഭാവിയിലേക്ക്
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വന്യമൃഗ ശല്യം കാരണം കൃഷിയൊക്കെ ആൾക്കാർ ഉപേക്ഷിച്ച് കണ്ടില്ലേ, തരിശായി കിടക്കില്ലേ.
എന്നാ തരിശായി കിടക്കാണല്ലോ.
അപ്പോൾ വെള്ളത്തിൻ്റെ അപ്പോൾ ഭാവിയിൽ ഇത് വളരെ പ്രാധാന്യമുള്ള ഇത്തരം ചിറകൾ നമ്മളെ വയനാട്ടിൽ വളരെ കുറവാണ്. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റി സ്പോർട്സ് കൗൺസിലൊക്കെ ഗവൺമെൻറ്റെല്ലാം പ്രത്യേക ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇത് നല്ലൊരു ഇത് സ്റ്റേജും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ട് വളരെ ഭംഗിയാക്കി കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അതിന് ചന്ദ്രനെ പോലുള്ള പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഇതിനോട് താല്പര്യമുള്ളവർ മുൻകൈ എടുത്ത് സർക്കാരുകളിൽ നിവേദനം കൊടുക്കുകയും ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും ഭാവി തലമുറയ്ക്ക് ഇത് ഉപയോഗപ്രദമാകാൻ ചന്ദ്രനെ പോലുള്ള നല്ല മനുഷ്യർ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചിറ നന്നാകുമെന്നൊക്കെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏതായാലും വയനാട്ടിൽ ഇത്ര മനോഹരമായ പ്രകൃതിദത്തമായൊരു ചിറയുണ്ടാകുകയും ഇവിടെ നീന്തൽ പഠിച്ച ഒത്തിരി കുട്ടികൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പല ഭാഗങ്ങളിലെ സർക്കാർ ജോലി കിട്ടുകയും ചെയ്തു.
ജോലി, സർക്കാർ ജോലി, സർക്കാർ ജോലി. ആ ആ അതെ അതെ
ഭാവിയിലേക്ക് ഇനിയും വളർന്നു വരുന്ന കുട്ടികൾക്ക് അവസരമൊരുക്കാൻ നിങ്ങളെപ്പോലുള്ള തീക്ഷ്ണശാലികൾ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അതെ. അതിൽ ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ വാട്ടർ പോളോൻ്റെ കോച്ചായിട്ടുള്ള നമ്മളെ ബിജി വർഗീസ്, അവരൊക്കെ ഇപ്പോൾ ഈ അടുത്ത ഫ്രാൻസിൽ പോയിട്ട് വന്നത്.
ഓ
അവരൊക്കെ ഈ കടമാഞ്ചിറയുടെ സൃഷ്ടികളാണ്.
ഓ, അങ്ങനെയാണല്ലേ. ധാരാളം ഓർമ്മകളും ധാരാളം ശിഷ്യഗണങ്ങളും ഉള്ളതാണിത്.
അതെ അതെ
ഏതായാലും ചന്ദ്രേട്ടനെ പോലുള്ള മഹാനുഭാവന്മാർ ഇതിൻ്റെ പിന്നിലുള്ളത് ഈ നാടിൻ്റെ വികസനത്തിന് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, ഞങ്ങളാലാവുന്നത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
Okay, thank you, thank you ചന്ദ്രേട്ട.
Okay okay.
അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു സമയത്ത് വികസിക്കുകയാണെങ്കിൽ, ഇത് നന്നാവുകയാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം കൂടി അതിൻ്റെ വീഡിയോയും കൂടി എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും.
ഇത് വീണ്ടും ഓക്കെ, തീർച്ചയായിട്ടും വരണം വരണം.
Okay, bye bye.
അതിനുള്ള ഭാവി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Okay, thank you.